ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
ബാസിൽ പറഞ്ഞു വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് തറപ്പിച്ച് പറയണം. അപ്പൊ ഞാൻ ഏതായാലും പിന്നെ ഞാൻ കൂടുതൽ തപ്പി നോക്കിയപ്പോൾ സംഗതി നേരാ തിരുമേനി വിവാഹം കഴിച്ചിട്ടുണ്ട്. തപ്പി നോക്കിയപ്പോൾ സംഗതി നേരാ തിരുമേനി വിവാഹം കഴിച്ചിട്ടുണ്ട്. നോണയൊക്കെ നമ്മൾ ഇനി ചറ പറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
ഇദ്ദേഹം ചെയ്തു എക്സ് മുസ്ലിങ്ങളുടെ സൈറ്റിൽ കയറി ഈ ലിസ്റ്റ് ഇങ്ങനെ വായിച്ചു. അതായത് മുഹമ്മദ് നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റ് വായിക്കാം. ഓക്കെ, ശരിക്കും കേൾക്കണം, എല്ലാവരും കേൾക്കണം. ആ ലിസ്റ്റ് വായിച്ച് ഇങ്ങനെ വരുന്നതിന്റെ ഇടയിൽ ചങ്ങായിക്ക് മനസ്സിലായിട്ടില്ല സംഭവം, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലായി വരും. അപ്പോൾ അതിന്റെ ഇടയിൽ അദ്ദേഹം വായിക്കുന്ന ഒരു പേര് നിങ്ങൾ കേൾക്കണം. നമ്മൾ തൊട്ട് മുമ്പ് പിടിച്ചൊരു നുണ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ നുണ? എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. മുഹമ്മദ് നബി ഏതോ ഒരു പെണ്ണിനെ പോയി പിടിച്ചു, അല്ലെ? പിടിച്ചു. അതൊക്കെ ഇദ്ദേഹത്തിന്റെ അതിഭാവുകത്വം എന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ പിടിക്കില്ല. ഏതോ ഒരു പെണ്ണിനെ പിന്നെ എന്ത് ചെയ്തു? സമീപിച്ചു. ആ ഏതോ പെണ്ണ് ഏതായിരുന്നു? അൽ ജൗൻ ഗോത്രത്തിലുള്ള ഒരു സ്ത്രീയായിരുന്നു. ഉമൈമ എന്നും അസ്മ എന്നും പിന്നെ പേരിൽ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്ന പിന്നെ ഒരു സ്ത്രീയായിരുന്നു. പിന്നെ ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, ആ സ്ത്രീ ഏതോ പെണ്ണാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. മുഹമ്മദ് നബി അവരെ കല്യാണം കഴിച്ചിട്ടൊന്നും ഇല്ല എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ആരും പറയേണ്ടതില്ല. ആ ഭാഗം ജസ്റ്റ് നിങ്ങൾ കണ്ടോളൂ. പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഇവർ പറയുന്ന ഭാഗം.
നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യൂ എന്ന് തന്നെയാണ് ആ ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുക. നിന്റെ ശരീരം എനിക്ക് സമർപ്പിക്കൂ എന്ന് പോയി ചോദിക്കുകയാണ്. അപ്പോൾ ആ പെണ്ണ് സഹകരിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്നാൽ പിന്നെ അവൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കൊടുത്തു വിട് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്? ഇതൊക്കെ പല ആവർത്തി നമ്മൾ പറഞ്ഞ് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, തെളിയിച്ച് കാണിച്ചിട്ടുള്ള കാര്യം. പക്ഷേ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ കൃത്യമായി മനസ്സിലായല്ലോ, വിവാഹം ചെയ്തതിന് എവിടെയാണ് തെളിവ്? ഈ പറഞ്ഞ സംഭവത്തിലുള്ള ഈ സ്ത്രീയെ മുഹമ്മദ് നബി വിവാഹം ചെയ്തു എന്നുള്ളതിന് എവിടെയാണ് തെളിവ് എന്നാണ് കുറച്ച് മുമ്പ് നുണ പിടിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോ ഈ നുണയെ ന്യായീകരിക്കാൻ വേണ്ടി, പിന്നെ ആറാമത് പിടിച്ച നുണയെ ന്യായീകരിക്കാൻ വേണ്ടി ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ എക്സ് മുസ്ലിം സൈറ്റിൽ പോയിട്ട് മുഹമ്മദ് നബിയുടെ ഭാര്യമാരുടെ ലിസ്റ്റ് വായിക്കാം. ആ ലിസ്റ്റ് വായിക്കുന്നതിനിടയിൽ ഒരാളുടെ പേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
സമയം.
ആ സംഭവം എന്താണ് എന്നുള്ളത് അവരുടെ എക്സ് മുസ്ലിം സൈറ്റാണ്, അപ്പോൾ അത് അവരുടേതായ രൂപത്തിലായിരിക്കും എഴുതുക, അതല്ല പറയുന്നത്. പക്ഷെ അതിൽ ആ ഒരു സംഭവം ആരാണ് പറയുന്നത് എന്നുള്ളത് ഭാര്യമാരുടെ ലിസ്റ്റ് വായിക്കുന്നതിനിടയിൽ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. അത് ഇദ്ദേഹം തന്നെ വായിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്തിരുന്നുണ്ട്. നമ്മൾ ഇനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നോണയൊക്കെ നമ്മൾ ഇനി ചറ പറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ നമ്മൾ നടത്താൻ പോകുന്നില്ല. അസ്മാ ബിൻ നുമാൻ, ഇതാണ് വേറൊരാൾ. Divorce. She was a princess from Yemen whose family hoped the marriage alliance would ward off a military invasion from Medina. വീണ്ടും ഇത് എന്തിനാണെന്നുള്ളതാണ്. But Muhammad divorced her before consummation after Aisha tricked her into reciting the divorce formula. ആഹാ, അടിപൊളി.
അപ്പൊ മനസ്സിലായോ? അസ്മാ ബിൻത്ത് നുമാൻ, അസ്മാ ബിൻത്ത് നുമാൻ ആരാണത്? ഉമൈമ ബിൻത്ത് നുമാൻ അല്ലെങ്കിൽ അസ്മാ ബിൻത്ത് നുമാൻ എന്നറിയപ്പെടുന്ന ആ സ്ത്രീയെ കുറിച്ചാണ് മുമ്പ് ഇയാൾ പറഞ്ഞത് വിവാഹം ചെയ്തതിന് തെളിവില്ല. ഇപ്പൊ എക്സ് മുസ്ലിം സൈറ്റിൽ കയറി ഇയാൾ തന്നെ വായിക്കാണ് ഭാര്യമാരുടെ ലിസ്റ്റിൽ പിന്നീട് ഡൈവോഴ്സ് ചെയ്ത അസ്മാ ബിൻത്ത് നുമാൻ. ഇത്രമേൽ ഗതികെട്ട ഒരു ജന്മം വേറെ ഉണ്ടാവില്ല എന്ന് പറയാം. ഞാൻ ഈ രൂപത്തിലെ പദപ്രയോഗങ്ങൾ പൊതുവെ ഉപയോഗിക്കാറില്ല, പക്ഷേ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒന്നാമത്തെ നുണയെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞു വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇപ്പോ നബിക്ക് കുറെ ഭാര്യമാരുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി എക്സ് മുസ്ലിം സൈറ്റിൽ കയറി ഭാര്യമാരുടെ ലിസ്റ്റ് വായിക്കുകയാണ് അസ്മാ ബിൻത്ത് നുമാൻ. നേരത്തെ പറഞ്ഞു ഭാര്യയല്ല, ആ കളവ് ന്യായീകരിക്കാൻ വേണ്ടി ഭാര്യയല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഭാര്യമാരുടെ ലിസ്റ്റ് വായിച്ചപ്പോൾ അതേ ആളെ ഇതന്നെ വായിച്ചു. മനസ്സിലായോ? ഇതിനെയാണ് ഗതികേട് എന്ന് പറയാം. കളവ് പറഞ്ഞാൽ, നുണ പറഞ്ഞാൽ ഇതാണ് സംഭവിക്കുക എന്നുള്ളത് എല്ലാവർക്കും പാഠമാണ്, എല്ലാവർക്കും പാഠമാണ്. ഒന്നാമത്തെ നുണ തൊട്ടത് പാളി, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വേറെ പറഞ്ഞത് പാളി. അതിനുശേഷം ആറാമത്തെ നുണ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒന്നാമത്തെ നുണ വീണ്ടും നുണയായി. മനസ്സിലായില്ലേ? ഇമാതിരി ഒരു ഗതികേട് ലോകത്ത് വേറെ ആർക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.